നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. റോഡിൽ കൂടി തീയും പുകയുമായി ഷോ കാണിച്ച ആഡംബര കാർ പിടിച്ചെടുത്ത് ജെ സി ബി ഉപയോഗിച്ച് തവിടുപൊടിയാക്കി ഖത്തർ അധികൃതർ. റോഡിൽ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന തരത്തിലുള്ള അപകടകരമായ ഡ്രൈവിംഗ് നടത്തിയതിനാണ് കാർ പിടിച്ചെടുത്ത് നടപടി സ്വീകരിച്ചതെന്ന് ഖത്തർ അധികൃതർ അറിയിച്ചു. ഇതിന്റെ വീഡിയോയും എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. ദേശീയ ദിനം ആഘോഷിക്കുന്ന ഖത്തറിന് ആശംസകൾ നേർന്ന് ഇന്ത്യ. പ്രസിഡന്റ് ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിക്കും സർക്കാരിനും ഖത്തറിലെ ജനങ്ങൾക്കും ആശംസകൾ അറിയിച്ചു. ഖത്തറിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായ ഇന്ത്യൻ സമൂഹത്തിന് ആതിഥേയത്വം വഹിച്ചതിന് ഖത്തറി നേതൃത്വത്തിനോട് നേതാക്കൾ നന്ദി പറഞ്ഞു. അപൂർവ ഇസ്ലാമിക തിരുശേഷിപ്പുകളുടെ വൻ ശേഖരവുമായി അബുദാബിയിൽ പുതിയ ലൈറ്റ് ആൻഡ് പീസ് മ്യൂസിയം ബുധനാഴ്ച പൊതുജനങ്ങൾക്കായി തുറന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പരിമിത കാലത്തേക്ക് പ്രവേശനം സൗജന്യമായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് വരെ മ്യൂസിയം തുറന്നു പ്രവർത്തിക്കും. പ്രവേശന ഫീസ് ഈടാക്കുന്നത് വരെ പരിമിതമായ സമയത്തേക്ക് പ്രവേശനം സൗജന്യമായിരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അൽമൈദാൻ സ്ട്രീറ്റിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയ പതിനേഴ് വാഹനങ്ങൾ കഴിഞ്ഞയാഴ്ച പോലീസ് പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് നൂറ്റിയൊന്ന് പേർക്ക് പിഴ ചുമത്തി. വാഹനങ്ങൾ വിട്ടുകിട്ടണമെങ്കിൽ അൻപതിനായിരം ദിർഹം പിഴയടക്കണം. അശ്രദ്ധമായി വാഹനമോടിക്കൽ, ശബ്ദമലിനീകരണം തുടങ്ങി ഒട്ടേറെ നിയമലംഘനങ്ങളാണ് രേഖപ്പെടുത്തിയത്. മൂല്യത്തകർച്ചയിൽ രൂപ പുതിയ റെക്കോർഡിടുമ്പോൾ നേട്ടമുണ്ടാക്കി പ്രവാസികൾ. ഒരു മാസത്തിനിടെ പന്ത്രണ്ട് പൈസയുടെ നേട്ടമാണ് യു എ ഇയിലെ പ്രവാസികൾക്ക് ലഭിച്ചത്. ഇതര gulf രാജ്യങ്ങളിലുള്ളവർക്കും നേട്ടമുണ്ടായി. രാജ്യാന്തര വിപണിയിൽ ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ് gulf കറൻസികളുടെ വിനിമയത്തിലും പ്രതിഫലിച്ചത്. ഇന്നലെ വൈകിട്ട് ഒരു ദിർഹത്തിന് ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന് രണ്ട് രൂപയാണ് ഓൺലൈൻ നിരക്ക്. വിനിമയ നിരക്ക് ഇത്രയും ഉയരുന്നതും ആദ്യം. നാളെ വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇതിന്റെ ഫലമായി പടിഞ്ഞാറൻ മുസന്ദം ഗവർണറേറ്റ് തീരങ്ങളിലും അറബിക്കടലിന്റെ തീരങ്ങളിലും കടൽ തിരമാലകൾ രണ്ടര മീറ്റർ ഉയരത്തിലെത്തും. മരുഭൂമിയിലും തുറസായ സ്ഥലങ്ങളിലും പൊടിയും അഴുക്കും ഉയരാനും സാധ്യതയുണ്ട്. ദൂരക്കാഴ്ചയും ബാധിച്ചേക്കാം. മസ്കത്ത് അടക്കമുള്ള മിക്ക ഗവർണറേറ്റുകളിലും താപനില കുറയാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ദുബായിൽ മുൻ ഭർത്താവിനെ സോഷ്യൽ മീഡിയ വഴി ഭീഷണിപ്പെടുത്തിയ യുവതിക്ക് തടവ് ശിക്ഷ. നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ജർമ്മൻ യുവതിക്കാണ് ദുബായ് ക്രിമിനൽ കോടതി മൂന്ന് മാസം തടവ് ശിക്ഷ വിധിച്ചത്. മുൻ ഭർത്താവിനെയും ഇയാളുടെ പങ്കാളിയും ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും വധഭീഷണി മുഴക്കുകയും ഒന്നര ബില്യൺ ഡോളർ വേണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ ആറ് ഏഴ് തീയതികളിലാണ് സംഭവം. ഇൻഷുറൻസ് കവറേജ് ഇല്ലാത്ത രാജ്യത്തെ എല്ലാ സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും വീട്ടുജോലിക്കാർക്കും അടിസ്ഥാന ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കി യു എ ഇ. ജനുവരി ഒന്നിന് പദ്ധതി നിലവിൽ വരും. അബുദാബിയിലും ദുബായിലും നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് വ്യവസ്ഥ നിലവിലുണ്ടെങ്കിലും അത് മറ്റ് എമിറേറ്റുകൾക്ക് ബാധകമായിരുന്നില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് മുടങ്ങിയതിനെ തുടർന്ന് യാത്രക്കാർ എയർപോർട്ടിൽ കുടുങ്ങിയത് ആറ് മണിക്കൂറിലേറെ. ദുബായിൽ നിന്നും ബുധനാഴ്ച രാവിലെ ആറ് മണിക്ക് കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന I X three fifty വിമാനമാണ് മുടങ്ങിയത്. പുലർച്ചെ നാല് മണിക്ക് മുൻപായി യാത്രക്കാർ എയർപോർട്ടിലെത്തിയിരുന്നു. എന്നാൽ ആറ് മണിക്ക് വിമാനം പുറപ്പെടാത്തത് അന്വേഷിച്ചപ്പോഴാണ് വിമാനം റദ്ദാക്കിയതായി അറിയുന്നത്. രണ്ട് മാസത്തിനകം രണ്ട് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ യു എ ഇ തയ്യാറെടുക്കുന്നു. ആശയവിനിമയത്തിന് സഹായകമാകുന്ന തുറൈ ഫോർ സാറ്റ് ഉപഗ്രഹം ഈ മാസം അവസാനവും മേഖലയുടെ കൂടുതൽ വ്യക്തതയുള്ള ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള എം ബി സെഡ് സാറ്റ് ഉപഗ്രഹം ജനുവരിയിലും വിക്ഷേപിക്കും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.